യൂത്ത് Congress ഇന്റെ യുവജന സമ്പർക്ക യാത്രയെ ചൊല്ലിയുണ്ടായ ഭിന്നതയും പ്രശ്നങ്ങളും Congress ഇലേക്കും വ്യാപിക്കുകയാണ്. കോഴിക്കോട് വെച്ച് നടന്ന യൂത്ത് Congress ഇന്റെ യുവജന സമ്പർക്ക യാത്രയിൽ ചാണ്ടി ഉമ്മൻ പങ്കെടുക്കാത്തതാണ് ഒരു പുതിയ വിവാദം. കോഴിക്കോട് ഉണ്ടായിരുന്നിട്ടും ചാണ്ടി ഉമ്മൻ പരിപാടിയിൽ പങ്കെടുത്തില്ല എന്ന് ഒരു വിഭാഗം ആരോപിക്കുകയായിരുന്നു. ജില്ലയിൽ ഉണ്ടായിരുന്നിട്ടും ചാണ്ടി ഉമ്മൻ വിട്ടുനിന്നത് തെറ്റാണ് എന്നും പങ്കെടുക്കാത്തത് എന്താണ് എന്ന് അന്വേഷിക്കുമെന്നും D C C president K Praveen Kumar പറയുകയാണ്. യൂത്ത് Congress ഇലെ വിഭാഗീയതയെ തുടർന്നാണ് വിട്ടുനിന്നത് എന്നത് തന്നെയാണ് ലഭിക്കുന്ന സൂചനകൾ. പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും ചാണ്ടി ഉമ്മൻ പങ്കെടുത്തില്ല എന്ന് D C C president K Praveen Kumar പറഞ്ഞു. യൂത്ത് Congress നടത്തുന്നത് മാതൃകാപരമായ പരിപാടിയാണ് എന്നും ഇതിൽ പങ്കെടുക്കണമെന്നും ചാണ്ടി ഉമ്മനോട് നേരിട്ട് പറഞ്ഞതാണ്. എന്നിട്ടും എന്തുകൊണ്ട് പങ്കെടുത്തില്ല എന്നതിനെ പറ്റി അന്വേഷിക്കാമെന്നും പ്രവീൺ കുമാർ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. ഓഗസ്റ്റ് ഒന്ന് മുതലാണ് യൂത്ത് Congress കോഴിക്കോട് യുവജന സമ്പർക്ക യാത്ര ആരംഭിച്ചത്. ഇന്നത്തെ പരിപാടി ചാണ്ടി ഉമ്മനായിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. ചാണ്ടി ഉമ്മന്റെ ചിത്രം അടക്കമുള്ള പോസ്റ്ററുകളും സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ചാണ്ടി ഉമ്മൻ പരിപാടിക്ക് എത്തിയില്ല. പരിപാടിയിൽ എത്താൻ വൈകുമെന്ന് ആദ്യം അറിയിച്ചുവെങ്കിലും പിന്നീട് ചാണ്ടി ഉമ്മൻ എത്തിയില്ല. ഇതേ തുടർന്ന് ഡി സി സി പ്രസിഡന്റ് പ്രസ്താവനയുമായി രംഗത്തെത്തിയതോടെയാണ് വിവാദമായത്. പങ്കെടുക്കണമെന്ന് നേരിട്ട് അറിയിച്ചിട്ടും ജില്ലയിൽ ഉണ്ടായിരുന്നിട്ട് കൂടിയും ചാണ്ടി ഉമ്മൻ പങ്കെടുത്തില്ല എന്ന് പരസ്യമായി ഡി സി സി പ്രസിഡന്റ് പറഞ്ഞതോടെയാണ് ഭിന്നത വ്യക്തമായിരിക്കുന്നത്. തുടർന്ന് ചാണ്ടി ഉമ്മന്റെ വിശദീകരണവും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ദുബായിൽ നിന്നും കോഴിക്കോടേക്ക് എത്തുകയായിരുന്നുവെന്നും ഉറങ്ങിപ്പോയതിനാൽ പരിപാടിക്ക് വരാൻ വൈകിയത് കൊണ്ടാണ് പിന്നീട് വരാതിരുന്നത് എന്നുമായിരുന്നു ചാണ്ടി ഉമ്മന്റെ വിശദീകരണം. മണ്ഡലം പ്രസിഡന്റ് തന്നെ വിളിച്ചില്ല എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞിരിക്കുകയാണ്. ഡി സി സി അല്ല തന്നെ വിളിക്കേണ്ടത് എന്നും ഡി സി സി നടത്തുന്ന പരിപാടിയല്ല ഇത് എന്നുമാണ് ചാണ്ടി ഉമ്മന്റെ വാദം. രമ്യ ഹരിദാസിന്റെ പരിപാടിയാണ് നടന്നത് എന്നും താനല്ല പരിപാടി ഏറ്റത് എന്നും സാഹചര്യം ഉണ്ടെങ്കിലേ വരൂ എന്ന് താൻ നേരത്തെ പറഞ്ഞിരുന്നു എന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് തന്നെ വിളിച്ചിട്ടില്ല എന്ന് ആദ്യം പറഞ്ഞ ചാണ്ടി ഉമ്മൻ താൻ അങ്ങോട്ട് വിളിച്ചപ്പോൾ പരിപാടി അവസാനിക്കാറായി എന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു എന്നും അതുകൊണ്ടാണ് പിന്നീട് പോകാഞ്ഞത് എന്നും പറയുകയായിരുന്നു. രമ്യ ഹരിദാസിന്റെ ചിത്രം വെച്ച പോസ്റ്ററും ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. സമാനമായി ചാണ്ടി ഉമ്മന്റെ ഫോട്ടോയുള്ള പോസ്റ്ററും പ്രചരിച്ചിരുന്നു എന്ന് പറഞ്ഞപ്പോൾ പരിപാടി ഏറ്റത് രമ്യയാണ് എന്നും അവരുടെ പരിപാടിയാണ് എന്നും പറഞ്ഞ് എം എൽ എ തടിതപ്പുകയായിരുന്നു. വീണ്ടും ചോദ്യങ്ങൾ ഉയർന്നതോടെ കുറ്റം മുഴുവൻ മാധ്യമങ്ങൾക്ക് മുകളിൽ ചാർത്തി പാർട്ടിക്കുള്ളിലെ പ്രശ്നം പാർട്ടിക്കുള്ളിൽ തന്നെ തീർത്തോളാം എന്ന് പറഞ്ഞ് രക്ഷപ്പെടുകയായിരുന്നു ചാണ്ടി ഉമ്മൻ. പാർട്ടിക്കുള്ളിൽ വിഭാഗീയതയുണ്ട് എന്ന് ചാണ്ടി ഉമ്മൻ തന്നെ ഒടുവിൽ സമ്മതിക്കുകയായിരുന്നു. യൂത്ത് Congress ഇൽ നിലനിൽക്കുന്ന shafiparambil, rahulmamkootathil, chandyoomen വിഭാഗീയതയുടെ ഭാഗമായാണ് ബോധപൂർവം പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നത് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. സംഭവം കൈവിട്ടു പോകുമെന്ന് തോന്നിയതോടെ ഡി സി സി ഓഫീസിലെത്തി chandyoomen ഡി സി സി പ്രസിഡന്റിനെ കണ്ടു. അവിടെ മാധ്യമങ്ങൾ അനാവശ്യ വിവാദം സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞ് തടിതപ്പാനാണ് ചാണ്ടി ഉമ്മൻ ശ്രമിച്ചത്.